ഹായ്, എല്ലാവർക്കും സ്വാഗതം. ചൂടൊക്കെ അല്ലേ, അന്നേരം ഒരു Vathakka മേടിച്ചു. Vathakka മേടിച്ചിട്ട് മുറിച്ചാണ് മേടിച്ചത്. എന്നാന്ന് വെച്ചാൽ വലുത് മേടിച്ചാലേ നല്ല കളറും മധുരമൊക്കെ കാണുള്ളൂ. അന്നേരം കളറുണ്ടായിരുന്നു അത്യാവശ്യം, വലിയ മധുരമില്ല, എന്നാലും അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ള മധുരമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല Vathakka, അധികം കുരുവൊന്നുമില്ലാത്ത പോലത്തെ Vathakka. കാണാൻ നല്ല രസമില്ല, പക്ഷേ അത്രയും മധുരമില്ല, വലിയ മധുരമില്ല, നല്ല ടേസ്റ്റാണ്. ആദ്യം കിട്ടിയപ്പോൾ തന്നെ പെട്ടെന്ന് ഒരു പീസെടുത്ത് മുറിച്ച് കഴിച്ചു കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ, അല്ല കഴിക്കാനും നല്ല ടേസ്റ്റ്. നമുക്ക് ഇപ്പോൾ അറിയാമല്ലോ ഭയങ്കര ചൂടല്ലേ ഇപ്പോൾ ഇങ്ങോട്ടൊക്കെ. അന്നേരം Vathakka കഴിക്കുന്നത് നല്ലതാണ്, നമുക്ക് ശരീരത്തിന് ഇച്ചിരി വെള്ളവും കിട്ടും. എങ്ങനെ മറ്റേ വേറെ സാധനങ്ങൾ കഴിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനത്തെ Vathakka, പിന്നെ വെള്ളരിക്ക അങ്ങനത്തെയൊക്കെ കഴിക്കുന്നത് ഒക്കെ നല്ല ഹെൽത്തിന് നല്ലതായിട്ട് വരും. എന്നിട്ട് കഴിച്ച് കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്, നല്ല അത്യാവശ്യം മധുരം ഒക്കെ ഉള്ള സാധനമാണ് കേട്ടോ. പിന്നെ juice അടിക്കാനൊന്നും നിന്നില്ല. എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ Vathakka ജ്യൂസല്ല, നമ്മൾ juice അടിച്ച ഒരു ഇതൊന്നും കിട്ടില്ല. നമ്മളിങ്ങനെ ക്രഷ് ചെയ്തിട്ട് ഇങ്ങനെ ഇടുമല്ലോ വെള്ളത്തിലിട്ടിട്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതുകൊണ്ട് ഈ പ്രാവശ്യം ചെയ്തില്ല. ഓക്കെ.